ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ വായന്റെല വാട്ടിയെടുക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് സ്കൂളിൽ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷുക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വായന്റെല ഒന്ന് വാട്ടിയെടുത്തിട്ട് കൊടുത്തേക്കുമ്പോൾ പൊട്ടിപ്പോവില്ലല്ലോ. അപ്പോൾ എന്തായാലും അവന് രാവിലെ മദ്രസ പോയി സ്കൂളിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ഇല വാട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഇതാ വെള്ളപ്പമാണ്. അതിൻ്റെ മാവും കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് റൈസ് കുക്കറിൽ നല്ലപോലെ പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിലിറക്കി വെക്കുന്നത്. കുറച്ചൊക്കെ പൊങ്ങി വന്നിട്ടുള്ളൂ. എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വെള്ളപ്പം ചുട്ട് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വെള്ളപ്പത്തിൻ്റെ ചട്ടിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് എണ്ണയൊക്കെ തൂവി കൊടുത്തതിന് ശേഷമാണ് ഓരോ ബാറ്റർ ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുത്തിട്ട് നമ്മുടെ എന്താ പറയുക വെള്ളപ്പം ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഒരു ബാറ്ററി വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ചട്ടിയിൽ കിട്ടുമല്ലോ എന്നുള്ളതൊക്കെ സംശയത്തോട് കൂടിയിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ വെള്ളപ്പം ചുട്ടിട്ടുണ്ടായിരുന്നത്. പണ്ട് എൻ്റെ മൂത്തമ്മ ചുടുന്ന രീതിയാണ് കേട്ടോ ഇതുപോലത്തെ കല്ലിൻ്റെ നല്ല കട്ടിയുള്ള ചട്ടിയിൽ ചുടാറുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ചട്ടി ഇല്ലാത്തതുകൊണ്ട് വെള്ളപ്പം കഴിക്കാൻ മക്കൾക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. മാഷാ അല്ലാഹ് നല്ല പോലെ തന്നെ എന്താ പറയുക ഉള്ളൊക്കെ വെന്ത് നല്ല പോലെ തന്നെ ചട്ടിയിൽ നിന്ന് കിട്ടുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അടുത്ത ബാറ്ററും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് വെള്ളപ്പം കഴിക്കുന്നത് എൻ്റെ മൂത്തമ്മൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ. അതേപോലെ എങ്ങനെയാണ് അത് ഉണ്ടാക്കിയെടുക്കൽ എന്നുള്ളതും മൂത്തമ്മയാണ് കേട്ടോ പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ ആദ്യത്തെ വെള്ളപ്പം എടുത്ത് രണ്ടാമത്തും അങ്ങനെ ചുട്ട് എടുക്കുന്നുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർ മറ്റുള്ളവരോട് ചോദിച്ചിട്ട് പഠിക്കില്ല. അങ്ങനെ ചോദിച്ച് പഠിച്ചിട്ടുള്ള ഒരു റെസിപ്പി പെട്ടതാണ് കേട്ടോ ഈ ഒരു വെള്ളപ്പം. അപ്പോൾ ഇതുപോലത്തെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഇതാ വെള്ളപ്പം ചുടലും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഇറച്ചിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ചൂടാക്കാൻ വെച്ചും ചെയ്തു. പിന്നെ ഇതാ കട്ടൻ ചായ കാച്ചിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമ്മൾ കരണ്ടടുപ്പിലാണ് കേട്ടോ നല്ല പോലെ തന്നെ ഒന്ന് കുക്കാക്കി എടുക്കുന്നത്, തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. ചെറിക്ക് കടയ്ക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ആവാറുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ചെറിക്ക് മാത്രമുള്ളതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ വെറുംചോറ് വേഗം തന്നെ റേഷൻ പീടികയിൽ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. പിന്നെ ഞാൻ അധികം റൈസ് കുക്കറിലാണ് കേട്ടോ വെക്കാറുള്ളത്. അതാകുമ്പോൾ നമുക്ക് ചോറിൻ്റെയൊക്കെ വല്ലാതെ നോക്കേണ്ട ആവശ്യമില്ല.
നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് പിന്നെ ഒന്ന് ഊറ്റിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ചോറ് ആദ്യം തന്നെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതാ ചെറിയ പാത്രത്തിൽ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേന്ന് സാമ്പാർ ഉണ്ടാക്കി വെച്ചതാണ്. അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതാ അതും കൂടി ചെറിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം ഈ സാമ്പാർ പോലത്തെ ഐറ്റംസൊക്കെ തലേന്ന് തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുക. കാരണം രാവിലെ എന്തായാലും നമുക്ക് തട്ടി പിടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഇതാ സാമ്പാറും കാര്യങ്ങളൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ബീൻസ് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ബീൻസിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, അമരപ്പയറോ അങ്ങനെ എന്തോ സംഭവമാണ് സത്യം പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ കട്ട് ചെയ്ത് ഉപ്പേരിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഉപ്പേരിയും കൂടി ആക്കി കൊടുത്തതിന് ശേഷം ഇതാ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഇതുപോലെ ചെറിക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ആവുന്നതുകൊണ്ട് നമ്മൾ പണികൾ എളുപ്പമാവും കേട്ടോ. ചില ദിവസം മാത്രമാണ് ചെറിക്ക് food വേണ്ടാത്തത്. അന്ന് പിന്നെ നമ്മൾ പിന്നെ സാവധാനമായിരിക്കും കേട്ടോ ഉച്ചയ്ക്കുള്ള food ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ഇതാ ബാക്കി വന്നിട്ടുള്ള പയറും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ പാത്രം തന്നെ ഒന്ന് കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ കുക്കറിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആ കുക്കറൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ കാണുന്നവർ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്താൽ മതി. അപ്പോൾ കുറേ നേരമായിട്ടോ ചെറിയ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വെള്ളപ്പവും ഇറച്ചിക്കറിയും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചായയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൗണ്ടർ അടിക്കും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട്. ഇപ്പോൾ രാവിലെ തന്നെ ഇന്ന് പാട്ടാടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ പാട്ട് നിങ്ങളെ കേൾപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ വെക്കാഞ്ഞത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് തന്നെ food കഴിക്കുകയാണ് കേട്ടോ. ചില സമയങ്ങളിൽ മാത്രമേ ഇരിക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കഴിയാത്ത കേട്ടോ. ഇന്ന് ഞാൻ എന്തായാലും വേണ്ടിയില്ല ഒരുമിച്ചിരുന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ടൈം കണ്ടെത്തിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒന്നിരിക്കൽ ചെറിയ food കഴിക്കുന്ന സമയത്ത് എനിക്ക് വേറെ എന്തെങ്കിലും പണിയായിരിക്കും കേട്ടോ. ഇന്ന് പിന്നെ എല്ലാ പണിയും കഴിഞ്ഞതുകൊണ്ട് തന്നെ സമാധാനമായി. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ചെറിയ ലഞ്ചും ഒക്കെ കൊണ്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ കടയ്ക്ക്. ഇന്ന് രാവിലെ തന്നെ ആദ്യം മദ്രസിലെ ഇഷുവിനാക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ വീട്ടിൽ വന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചെറിയ കടയ്ക്ക് പോകാറുള്ളത്. അങ്ങനെ ആ ചെറിയൊക്കെ ഒന്ന് കടയ്ക്ക് പോയിട്ടോ. പിന്നെ ഞാനും ഞാനും മാത്രമാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടാളും കൂടി അവളവിടെ എന്തെങ്കിലുമൊക്കെ കളിക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ ആദ്യം തന്നെ സിറ്റൗട്ടാണ് കേട്ടോ അടിച്ചാരി എടുക്കുന്നത്. ഈ ഒരു സിറ്റൗട്ട് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ പൂച്ച വല്ലാതെ കയറി നടക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ഡെയിലി തുടച്ചിടാറുണ്ട് കേട്ടോ. അകൊന്നും പിന്നെ ഡെയിലി തുടക്കാറില്ല, അധികവും കച്ചറാവാറുമില്ല, ഞാൻ മക്കളെ കൊണ്ട് കച്ചറാക്കാറുമില്ല കേട്ടോ. കാരണം ഞാനെങ്ങനെയാണോ അവരെ ശീലിപ്പിച്ചത് അതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. ചില സമയങ്ങളിൽ ഞാനൊന്ന് കൂളായിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാൻ ടോയ്സും അല്ലെങ്കിൽ എന്തെങ്കിലും ഓർണമെൻറ്റ്സൊക്കെ ഇങ്ങനെ ഓർണമെൻറ്റ്സ് നമ്മൾ ബോക്സിലാക്കി വെക്കില്ല, അതൊക്കെ ചിലപ്പോൾ എടുത്ത് കൊടുത്തു എന്ന് വരും കേട്ടോ. അതപ്പം തന്നെ കളിയൊക്കെ കഴിഞ്ഞ് അത് ആ ഒരു രീതിയിൽ തന്നെ എടുത്ത് വെക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ആ പാത്രങ്ങളൊക്കെ ഒന്ന് കേക്ക് വെച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ വിച്ചാപ്പ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വിച്ചാപ്പ ചായയൊക്കെ കുടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ചിടുന്നുണ്ട്. ഇങ്ങനെ തുടച്ച് നീറ്റാക്കിയിട്ട് ഇടുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക, സമാധാനമാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടുമ്പോഴേക്കും അടുത്ത എന്താ പറയുക നേരമാവും. അപ്പം നമ്മൾ വീണ്ടും നമ്മളെ കിച്ചണ് അലങ്കോലമാവും. പക്ഷേ എത്ര അലങ്കോലമായാലും നമ്മൾ അതേപോലെ നീറ്റാക്കി വെക്കുമ്പോഴാണല്ലോ അതിൻ്റെ ആ ഒരു എന്താ ഭംഗിയും കാര്യങ്ങളൊക്കെ കാണാനുള്ളത്. അങ്ങനെ ഏതാ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നേനുക്ക് ചെറുതായിട്ട് തലേന്ന് പനിയുണ്ടായിരുന്നേ. പിന്നെ ചെറുതായിട്ട് മോഷനും പോകുന്നുണ്ട് ലൂസായിട്ട്. അങ്ങനെ ഞാൻ അവൾക്ക് ഇതാ നെല്ലുത്തൈരിൻ്റെ കഞ്ഞി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ചെറിക്ക് മാത്രമുള്ള ഫുഡാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാട്ടോ, കഞ്ഞിയാണ് വെക്കുന്നത് ഉച്ചയ്ക്ക്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അവൾക്കൊട്ടും വയ്യാത്തതുകൊണ്ടാണ് പിന്നെ കഞ്ഞി കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവൾ കഞ്ഞിയൊന്നും കുടിക്കൂല കേട്ടോ. ഇപ്പോൾ food തന്നെ കഴിക്കാൻ കുറച്ചൊരു മടിയാണ്. പിന്നെ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം മുന്നേ അവൾക്ക് പനിച്ചുകൊണ്ട് തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്ത് അവളെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഞാൻ മോന് സ്കൂളിട്ട് വരുമല്ലോ, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അവനാണെങ്കിൽ സ്കൂളിട്ട് വന്നിട്ട് മുത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അവൻ വരുമ്പോഴേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ പഴമൊക്കെ പുഴുങ്ങിയെടുക്കുകയാണേ. തലേന്ന് ചെറിയ പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓവറായിട്ട് പഴുത്ത് പോകുന്ന ആ ഒരു രീതിയിലൊന്നും എത്തിയിട്ടില്ല കേട്ടോ പഴം. അങ്ങനെ ഇതാ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പഴമൊക്കെ നല്ലപോലെ ഒന്ന് ഉള്ളൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയൊന്ന് ഊറ്റിയെടുത്തിട്ട് ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ തൊലി കളഞ്ഞെടുക്കുന്നത്. അത് കൈ പൊള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ എല്ലാം എന്താ പറയുക ശീലിച്ചതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ വലിയ പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഇതാ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ കത്തിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് പഴംപൊരി ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ മോക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ അതൊന്നും ഉണ്ടാക്കണ്ട, സിമ്പിളായിട്ട് എന്തെങ്കിലും തേങ്ങയൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ആക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ പുഴുങ്ങിയ പഴമാകുമ്പോൾ ഞാനും നല്ലോണം കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ പുഴുങ്ങിയ പഴം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ഇതാ നല്ലൊരു പാൽച്ചായയും കൂടി ഉണ്ടാക്കിയിട്ട് വൈകുന്നേരത്തെ ആ ഒരു ചായക്കുടിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ കയ്യിൽ മിൽമൻ്റെ നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടും ഇതേപോലെ തേങ്ങ ഇട്ടിട്ട് കഴിക്കട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നെയ്യൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for.